നമ്മൾ എൺപത്തൊമ്പത് അത് പറയാൻ നമ്മൾ ഇപ്പോ ആരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല. മാത്രമല്ല അത്തരം സംഗതികളൊന്നും വേണ്ടാന്ന് വിചാരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു കാലഘട്ടമാണ്.
ഈ പഴയത് നമ്മൾ ഓപ്പൺ ചെയ്യണ്ട, കാരണം അവസാനിച്ചൊരു കാര്യം പിന്നെ നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ശരിയല്ല.
ആ പക്ഷെ വേറൊരു വിഷയം, ആ അത് ഓപ്പൺ ചെയ്യുന്നതിനേക്കാൾ ഉപരി അന്ന് ആ ആളുകൾ പറഞ്ഞിരുന്ന കുറെ വാദങ്ങളുണ്ട്. ഇപ്പൊ നമ്മളിവിടെ പരാമർശിക്കപ്പെട്ട ഖാദി വിഷയങ്ങളാണെങ്കിലും പാണക്കാട് കുടുംബത്തിന്റെ സംഗതികളാണെങ്കിലും രാഷ്ട്രീയമായി മുസ്ലിം ലീഗിനെ കുറിച്ചൊക്കെ ആക്ഷേപിക്കുന്ന ഒരു ഒരു സംഗതിയുണ്ടായിരുന്നു. ഞാനൊക്കെ കൊച്ചുകുട്ടിയായിരിക്കുന്ന കാലത്താണെങ്കിലും വളരെ ശ്രദ്ധിച്ച കുറെ കാര്യങ്ങളായിരുന്നു അത്. അന്ന് ഉയർന്നു കേട്ട അതേ കാര്യങ്ങൾ സത്യത്തിൽ അന്ന് പറഞ്ഞവർ അതിൽ നിന്നൊക്കെ പുറകോട്ട് പോവുകയും അല്ലെങ്കിൽ അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുകയോ ഏതാണെങ്കിലും നന്മയുടെ പക്ഷത്തേക്ക് അവർ വന്നു എന്ന് ബോധ്യപ്പെടുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടേതായ ആളുകൾ എന്ന് പറയുന്ന ആളുകൾ, ഒരുപക്ഷെ എൺപത്തി ഒമ്പതിൽ അത്തരം വാദങ്ങളെ അതിശക്തമായി നേരിട്ട ആളുകൾ പോലും അതേ വാദങ്ങൾ കോപ്പി അടിച്ചുകൊണ്ട് പറയുന്ന പോലെയുള്ളൊരു ഒരു ഫീല് സമൂഹത്തിലുണ്ട്, അന്തരീക്ഷത്തിലുണ്ട്. അത് എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് വല്ലാത്തൊരു അതിശയമായിട്ടോ ഒരു ഒരു കൗതുകമായിട്ട് നിൽക്കുന്നുണ്ട്. എന്തായിരിക്കും ഇതിന്റെ കാരണം?
അതാണ് എനിക്കും ചിന്തിക്കാനുള്ളത്. കാരണം അന്ന് സമസ്തയിൽ നിന്ന് ഒരു വിഭാഗം മാറി നിന്നല്ലോ, അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ടു.
ആ അതെ അതെ,
ഞാനത് കടുത്ത് പറയാത്ത ഇപ്പോഴത്തെ ഒരു സാഹചര്യം സാഹചര്യം കൊണ്ടാണ്.
ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ല.
കാരണം കഴിഞ്ഞൊരു കാര്യം നമ്മൾ ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല.
അതെ അതെ അതെ,
കാരണം അവരിപ്പോ കുറെ തിരിച്ചറിവിലാണ്. അവരിപ്പോ മാനവീയത, അതുപോലെ തന്നെ മുസ്ലിം ഐക്യം, ഒരുമ, ഈ ഫാസത്തെ ചെറുക്കൽ മുതല ആ നല്ല രീതിയിലുള്ള രീതിയിലേക്കാണ് വരുന്നത്.
നല്ല രീതിയിലുള്ള പരിപാടികളൊക്കെ
നമുക്ക് അവരുടെ പ്രവർത്തനത്തിന്റെ ഒരു പ്രതിഫലനം കൊണ്ട് മനസ്സിലാവുന്നുണ്ട്, ഒരു ഐക്യത്തിനൊക്കെ അവർ താല്പര്യപ്പെടുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുമ്പോൾ കണ്ണിയത്ത് ഉസ്താദും ശംസുലമയും നയിച്ച ആ ഭാഗമാണ് ശരിയെന്നുള്ളത് ഞാൻ ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
അങ്ങനെ ആവട്ടെ. അതെ
ആ മഹാന്മാർക്ക് പഴിച്ചിട്ടില്ല. അവർ ജീവിച്ചിരിക്കുന്ന കാലത്താണ് മറ്റൊരു സംഘടന വന്നത് എന്നതാണ് നമ്മൾ അതിനോട് യോജിക്കാനുള്ള പ്രധാന കാരണം. ആയിരിക്കട്ടെ, ഇത് രണ്ടായിരത്തി ആറ്, ഇത് രണ്ടായിരത്തി നാല്, ഇത് രണ്ട് പുസ്തകവും വായിച്ചാൽ നിങ്ങൾ പറഞ്ഞത് അസൽ ശരിയാണെന്ന് ബോധ്യപ്പെടും. കാരണം അന്ന് നിങ്ങൾ ഈ പറഞ്ഞ വാദം ആരാണോ ഉന്നയിച്ചത് അവരെ കുറിച്ച് ഇതിൽ വ്യക്തമായ വിവരമുണ്ട്. ഇപ്പോൾ അത് പറയണ്ട. ഇതേ വാദം ഇപ്പോൾ അവരല്ല ഉന്നയിക്കുന്നത്.
അതെ,
അതാണ് അത്ഭുതം. ഇപ്പൊ ഇതേ വാദം ഉന്നയിക്കുന്ന നമ്മളെ കൂടെയുള്ള ചില ആളുകളാണ്. അത് ഈ പുസ്തകം രണ്ടും വായിച്ചാൽ ബോധ്യമാകും. സംശയമുള്ള ആളുകൾ ഈ രണ്ട് പുസ്തകവും ഷിഫ ബുക്സ്റ്റാൾ അന്വേഷിച്ച് വാങ്ങിയിട്ടൊന്ന് പഠിക്കട്ടെ, എന്നിട്ട് വിമർശിക്കട്ടെ. നമ്മൾ വാക്ക് മാറ്റിയിട്ടുണ്ടോ, നമുക്ക് നയമാറ്റം വന്നിട്ടുണ്ടോ? ഇപ്പൊ ചിലർ പറയുന്നത് നിങ്ങൾ
അല്ല അതിലെ തന്നെ കൗതുകേ, അതിലെ തന്നെ കൗതുകം. ഇപ്പൊ നമ്മൾ നേരത്തെ ന്യൂ ജനറ ന്യൂ ജനറേഷനെ കുറിച്ച് പറഞ്ഞു. അവർക്ക് ചരിത്രം വേണ്ട വിധത്തിൽ അറിയാഞ്ഞിട്ടോ പഠിക്കാഞ്ഞിട്ടോ ഒക്കെ ആയിരിക്കും. അവരിത് പറയുന്നതാണെങ്കിൽ നമുക്ക് കുറെ കൂടെ ഇനി അവർക്ക് അറിയാഞ്ഞിട്ടാകാം. പക്ഷെ അന്ന് പല്ലും നഖമൊക്കെ ഉപയോഗിച്ച് ഈ അന്നത്തെ ഈ വാദക്കാരെ എതിർത്തു എന്ന് പറയുന്ന ആളുകൾ പോലും ഈ വാദത്തിലേക്ക് എത്തുന്നതിന്റെ ഒരു സാങ്കത്യം എന്താണെന്നുള്ളത് മനസ്സിലാവും.
അവർ പറയുന്നത് അവരെ വാദം മുസ്ലിം ഒന്നാകെ സലഫിയായി. അവര് അത് അത് പറഞ്ഞത് അതാണ്.
ഈ വാദം അന്നും എതിർപക്ഷം ഉപയോഗിച്ചാണല്ലോ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം പാണക്കാട് സെയ്ദ് കുടുംബം അതിന്റെ മുന്നിലുള്ളപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും എതിരെ സ്വാഭാവികമായും അങ്ങനെ ഒരു വസ്തുത വരികയാണെങ്കിൽ നമ്മളൊക്കെ തന്നെ അതിനെതിരെ പ്രതികരിക്കും. നമുക്ക് സമസ്ത തന്നെയാണല്ലോ പ്രധാനം.
അതെ
കാരണം സമസ്ത നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതിലൊന്നും ഒരു തർക്കവുമില്ല, അത് ആരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമല്ല. മുസ്ലിം ലീഗിനെ സംരക്ഷിക്കാനും അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും മുസ്ലിം ലീഗിൽ തന്നെ നേതാക്കളുണ്ട്. മാത്രമല്ല രാഷ്ട്രീയപരമായി മുസ്ലിം ലീഗിന്റെ നയങ്ങൾ തീരുമാനിക്കേണ്ടത് മുസ്ലിം ലീഗല്ലേ. പക്ഷെ സമസ്തയെ പരിഗണിച്ചുകൊണ്ടേ മുസ്ലിം ലീഗ് ഇതുവരെ പോയിട്ടുള്ളൂ. അതിന്റെ തലപ്പത്ത് ആരെങ്കിലും Muslim League ഇനെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ വരുമ്പോൾ അതിനെതിരെ നമ്മൾ പ്രതികരിച്ചിട്ടുണ്ട്, നമ്മൾ പ്രതികരിച്ചിട്ടുണ്ട്, നമ്മൾ പ്രതികരിക്കുകയും ചെയ്യും.
അതെ
കാരണം Muslim League എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനം ബാഫക്കിത്തങ്ങളും പൂക്കോയത്തങ്ങളെ പോലുള്ള മഹാന്മാർ വളർത്തിക്കൊണ്ടുവന്ന പ്രസ്ഥാനമാണ്. പക്ഷെ അതിലെല്ലാ വിഭാഗം ആളുകളുണ്ടാവും.
അതെ
അതൊരു മുസ്ലിം സമൂഹത്തിന്റെ പൊതു പ്ലാറ്റ്ഫോമാണ്. Samastha എന്ന് പറയുന്നത് ആധികാരികമായി സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയും മുസ്ലിം സമൂഹത്തിന്റെ മതവിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയും മുസ്ലിം സമുദായത്തെ യോജിപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടിയുമൊക്കെ ആ Samastha യുടെ ഭരണഘടനയിൽ തന്നെ ഉണ്ട്. അതിന്റെ അഞ്ച് ലക്ഷ്യങ്ങളിൽ ആദ്യം സുന്നത്ത് ജമാഅത്തിന്റെ പ്രചരണം, ബിദഈ പ്രതിരോധം, പിന്നെ മുസ്ലിം സമൂഹത്തിന്റെ മതപരവും സാമുദായികവുമായ അവകാശ സംരക്ഷണം, പിന്നെ മതവിദ്യക്ക് കോട്ടമില്ലാത്ത വിധം ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പ്രോത്സാഹനം, പിന്നെ അതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തിൽ നിലനിൽക്കുന്ന അന്ധവിശ്വാസം, അനാചാരം, അധർമ്മം, അനൈക്യം ഇതൊക്കെ ഇല്ലാതെയാക്കുക എന്നുള്ള, നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ്. കാരണം പഴയ കാലത്ത് മഖ്ദൂമി കാലഘട്ടം മുതൽ മഖ്ദൂമാർ പഠിപ്പിച്ചൊരു ദീനുണ്ട് ഇവിടെ, പൊന്നാനി മഖ്ദൂമാർ.
അതെ
അതിന് മുമ്പ് മാലിക് ദീനാറും സംഘവും അതിന്റെ മുന്നേ ഇവിടെ പ്രബോധകർ വന്നിട്ടുണ്ട്.
അതെ
അങ്ങനെ നമ്മളിങ്ങനെ മുന്നോട്ട് വന്നാൽ സ്വാഭാവികമായും മഖ്ദൂമിന്റെ കാലഘട്ട ശേഷം ഒരു മൂന്ന് മൂന്നേക്കാൽ നൂറ്റാണ്ട് ഈ ഉമ്മത്ത് ഇവിടെ ജീവിച്ചു, ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. പക്ഷേ ദീൻ ശരിക്കും പഠിക്കാത്തൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് അന്ന് മദ്രസകളും മറ്റൊന്നും വ്യാപകമല്ലാത്തതുകൊണ്ട് ഒരു അന്ധവിശ്വാസവും അനാചാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ
അതിന്റെ പേരിൽ മുതലെടുത്ത ആളുകളുമുണ്ട്. അതിനൊക്കെ ഇല്ലായ്മ ചെയ്യാൻ Samastha തന്നെ ലക്ഷ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തെ Samastha സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആ Samastha കേരള ജംഇയ്യത്തുൽ ഉലമ സത്യമാണെന്നും അതിന്റെ ആദർശമാണ് ശരിയെന്നുമുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഭൂരിപക്ഷ ജനങ്ങളും അതിന്റെ കൂടെ നിൽക്കുന്ന അതുകൊണ്ടാണ്.
അതെ
ഇപ്പൊ കേരളത്തിൽ മാലിക് ദിനാർ സംഘവും വന്നുണ്ടാക്കിയ കുറെ പള്ളികളുണ്ട്. ആ പള്ളികളിലൊക്കെ ഖുത്ബ അറബി ഭാഷയിലാണ്. അവിടെ ഒന്നും സ്ത്രീകൾ ജമാഅത്ത് പോകുന്നില്ല. ഇതൊരു യാഥാർത്ഥ്യമല്ലേ? അവര് ഉണ്ടാക്കി വെച്ച പഴയ പാരമ്പര്യം അതുപോലെ നിലനിൽക്കുന്നു, അതിനൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് പൊതുവായ വിഷയങ്ങളിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കാറുണ്ട്.
അതെ
അത് ശരീഅത്ത് വിഷയത്തിൽ മഹാനായ ശൈഖുനാ ശംസുലമ കാണിച്ചതുണ്ട്. പൊതുവായ വിഷയത്തിൽ ഒന്നിച്ചു നിന്നുകൊണ്ടും ആദർശപരമായി നമ്മൾ നമ്മുടെ ആദർശം മുറുകെ പിടിച്ചുകൊണ്ടും തന്നെ മുന്നോട്ട് പോകണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അതിലൊന്നും ഒരു മാറ്റം ആർക്കും വന്നിട്ടില്ല. അപ്പൊ നമുക്കൊക്കെ മാറ്റം വന്നു. പുതിയ കുറെ നവജാത സുന്നികൾ വന്നു. അവർ മാത്രമേ സുന്നിയുള്ളൂ, നമ്മൾ സുന്നിയല്ല. നമുക്ക് അവരോട് ഒറ്റ വാക്കേ പറയാനുള്ളൂ, അവർ സുന്നിയാണ്, പക്ഷെ അവരേ സുന്നിയുള്ളൂ എന്ന് കരുതാതിരുന്നാൽ മതി.
അതെ.
അത് കുറച്ച് അപകടമാണ്.
ഈ മാറ്റങ്ങളെ കുറിച്ചുള്ള ചർച്ചയിൽ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരിടത്ത് ഉള്ളൊരു ചർച്ചയിൽ ഞാൻ യാദൃശ്ചികമായിട്ട് എത്തി. അപ്പൊ അവിടെയുള്ള മാറ്റത്തെ കുറിച്ചുള്ള ചർച്ചയിൽ വന്നപ്പോൾ രസകരമായിട്ടൊരു സംഗതി കണ്ടത്, ഒരാളൊരു പുസ്തകം എടുത്തു. ആ പുസ്തകം എടുത്തിട്ട് അതിൽ കമ്മ്യൂണിസത്തെ, ഒരു മുസ്ലിമിന് കമ്മ്യൂണിസ കമ്മ്യൂണിസ്റ്റാകാൻ കഴിയില്ല എന്നുള്ള അത്തരം സ്ഥാപിക്കുന്ന Samastha യുടെ പ്രധാനപ്പെട്ട രണ്ടാളുകൾ എഴുതിയൊരു പുസ്തകമാണ്, രണ്ടാളുകൾ ചേർന്ന് എഴുതിയൊരു പുസ്തകമാണ്. ആ പുസ്തകം വായിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസത്തെ പിന്നെ അകറ്റി നിർത്തേണ്ട ഒരു സംഗതിയാണെന്ന് തോന്നും. പക്ഷെ അവരിൽ നിന്ന് തന്നെ പിന്നീട് കമ്മ്യൂണിസം അത്രമേൽ അപകടകരമല്ല, അവിടെ മതേതരത്വം സ്ഥാപിക്കാനൊക്കെ ഉള്ള ഒരു രീതിയിലേക്കാണ് പോകുന്നതെന്ന് അവർ പറയുന്നതായിട്ടുള്ള ക്ലിപ്പുകളൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയുടെ ഇടമുണ്ടായിരുന്നു. അപ്പൊ സത്യത്തിൽ മാറ്റം വന്നിട്ടുള്ളത് ഇവിടെയല്ല, ഇപ്പൊ ഈ ഇപ്പോൾ പാണക്കാട് കുടുംബത്തെയും ഒക്കെ അല്ലെങ്കിൽ പാരമ്പര്യ സംവിധാനങ്ങളെയൊക്കെ എതിർത്തുകൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്നാണെന്നുള്ളത് അവരെഴുതിയ പുസ്തകങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തമാകുന്നുണ്ട് എന്നുള്ള ചർച്ചകളൊക്കെ വളരെ വ്യാപകമായിട്ട് വേറെ ഇടങ്ങളിൽ നടക്കുന്നുണ്ട്. ആ അപ്പൊ അത്തരം ചർച്ചകളൊക്കെ നിങ്ങളെപ്പോലുള്ളവർ എന്തുകൊണ്ട് പറയുന്നില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇവിടെ പ്രധാനമായും ഇപ്പോ ബാഫഖിതങ്ങളുടെ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് കൂട്ടുകൂടിയിട്ടുണ്ട്. അതിന്റെ സാഹചര്യം പരിശോധിച്ചാൽ അന്ന് കോൺഗ്രസിന്റെ ഒരു പശ്ചാത്തലം അങ്ങനെയായിരുന്നു.
അതെ അതെ
ചില പഴയ കഥകൾക്ക് മാറ്റം വരും. ഇപ്പൊ നേരത്തെ Samastha യിൽ നിന്ന് മാറിപ്പോയ ആളുകളുടെ അവസ്ഥ പറഞ്ഞ പോലെ തന്നെ അന്ന് കോൺഗ്രസ് രൂക്ഷമായി Muslim League ഇനെ അടുപ്പിക്കാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ഒരു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ അവരുമായി യോജിച്ചിരുന്നു. പിന്നെ നമുക്കൊക്കെ ഒരു കാര്യം ചിന്തിക്കാൻ കഴിയുമല്ലോ. കാരണം ഈ മുന്നണി സംവിധാനവും അംഗത്വമെടുക്കലും പ്രോത്സാഹിപ്പിക്കലും രണ്ടും രണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തിൽ ചെന്നപ്പോൾ ജൂതന്മാരുമായി സഖ്യം ഉണ്ടാക്കിയില്ലേ? ജൂതനായിട്ടില്ലല്ലോ.
ഇല്ല.
കാരണം അവിടുത്തെ പശ്ചാത്തലം ജൂതന്മാരെ കയ്യിൽ പിടിച്ചെങ്കിലേ ഇസ്ലാമിക പ്രബോധനത്തിന് സമാധാനാന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിയൂ. നബി തങ്ങൾ ജൂതന്മാരുമായി സഖ്യത്തിലായി, അതിന് കുഴപ്പമില്ലല്ലോ.
അതെ
അതേ സമയത്ത് ജൂതനാകാൻ പറ്റില്ല എന്നപോലെ ഒരു മതനിരാസ പ്രസ്ഥാനവുമായി സഖ്യം. ഇനിയിപ്പോ നാളെ തന്നെ ഒരു പക്ഷേ Muslim League കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി കൂടിക്കൂടാന്നുണ്ടോ? രാഷ്ട്രീയമല്ലേ അത്.
അതെ
ഇപ്പൊ തന്നെ മുന്നണിയിൽ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ള ചില ആളുണ്ട്.
ആൾക്കാരുണ്ട്.
പക്ഷേ ഒരിക്കലും മതനിരാസത്തെ പ്രോത്സാഹിപ്പിക്കുകയോ അവരാ മതനിരാസ സമീപനം കൊണ്ടുവരികയാണെങ്കിൽ അതിനെ എതിർക്കാതിരിക്കുകയോ ചെയ്യില്ല, ശക്തമായി എതിർക്കും.
സഖ്യം
അപ്പൊ സ്വാഭാവികമായും ഇന്ന് ആ ചിന്താഗതിയിലേക്ക്, മതനിരാസ പ്രസ്ഥാനത്തിലേക്ക് ജനങ്ങൾ പോകത്തക്ക വിധത്തിലുള്ള പ്രസംഗങ്ങളും പ്രവർത്തനങ്ങളും നമ്മുടെ സമൂഹത്തിൽ മതമേഖലയിൽ നിന്നുണ്ടായാൽ, രാഷ്ട്രീയ മേഖലയും മതമേഖലയും രണ്ടാണ്.
രണ്ട് രണ്ടാണ്.
രാഷ്ട്രീയ മേഖല നമുക്ക് തിരിച്ചറിയാം, മതമേഖലയിൽ അത് ഉണ്ടായാൽ, ആ ലളിതവൽക്കരിച്ചാൽ നമ്മുടെ കുട്ടികൾ മതനിരാസത്തിലേക്ക് പോയാൽ എന്ത് സംഭവിക്കും?
അതിന് ലളിതവൽക്കരിക്കുന്ന
അപ്പൊ ഏറ്റവും അടുത്ത് ഞാൻ നിങ്ങളോട് പ്രധാനമായും ഞാൻ നേരത്തെ അത് പറഞ്ഞിട്ടുണ്ട് പല അഭിമുഖത്തിലും, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ഒരു സോവനിയർ, യൂണിയൻ ഭരിക്കുന്നത് ഈ ചിന്താഗതിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയാണ്, അറിയാലോ.
ആളുകൾ ആളുകളായിരുന്നു.
അവർ പ്രസിദ്ധീകരിച്ച ഒരു കറുത്ത പർദ്ദയിട്ടൊരു സ്ത്രീ, മുഖം മാത്രം കാണുന്നു. എന്നിട്ടത് അതിന്റെ താഴെ എഴുതിയിരിക്കുന്നുണ്ട് വളരെ മോശപ്പെട്ടൊരു കവിത, ഒടിയാത്ത ലിംഗമുള്ള ഹൂറന്മാ എന്ന് പറയുന്ന, നിങ്ങൾ ഞാൻ വായിക്കണ്ടല്ലോ.
അതെ
എന്ന് പറഞ്ഞാൽ പരലോകത്തെയും അതുപോലെ തന്നെ മുസ്ലിം പെൺകുട്ടികളുടെ വസ്ത്രധാരണത്തെയും പച്ചയായി അപഹസിക്കുന്ന തരത്തിൽ വേറൊരു മതത്തെക്കുറിച്ചാണ് പറഞ്ഞിരുന്നെങ്കിൽ വലിയ ചർച്ച കേരളത്തിലുണ്ടാവും. മാത്രമല്ല അതിൽ പറയുന്നത് എന്തിനാണ് പെണ്ണെ ഈ സ്വർഗത്തിന് വേണ്ടി നീ ഇങ്ങനെ കറുത്ത തുണിയിൽ കെട്ടിപ്പൊതിഞ്ഞ് നടക്കുന്നു എന്നാ ചോദിക്കുന്നത്. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരങ്ങൾ കൃത്യമായി അവരെ വേഷം ധരിക്കുന്ന കന്യാസ്ത്രീകൾ, അവരാ വേഷം ധരിച്ച് കോളേജിന്റെ പ്രിൻസിപ്പൾമാരാകുന്നു. അതുപോലെ തന്നെ മദർ സുപ്പീരിയർ തന്നെ ക്ലാസ് എടുക്കുന്നു. അവരൊന്നും ആരും ആക്ഷേപിക്കുന്നില്ലല്ലോ, ധൈര്യപ്പെടുന്നില്ല.
ആക്ഷേപിക്കാൻ ധൈര്യപ്പെടുന്നില്ല.
ആക്ഷേപിക്കണമെന്നല്ല നമ്മൾ പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്, ഒരിക്കലും ആക്ഷേപിക്കരുത്.
അല്ല അല്ല ഇല്ല, ആക്ഷേപിക്കാൻ പാടില്ല, ആരെയും ആക്ഷേപിക്കാൻ പാടില്ല.
ഓരോ ആരെയും ആക്ഷേപിക്കാൻ പാടില്ല. പല തസുബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനല്ലാതെ ആരാധിക്കുന്നവർ നമ്മൾ ആക്ഷേപിക്കാൻ പാടില്ല.
മിൻദൂനില്ല.
പക്ഷേ ഇസ്ലാമിന്റെ മേക്കിട്ട് കയറും. ഇപ്പൊ കോഴിക്കോട് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ തൊട്ടടുത്ത് ഇപ്പൊ പ്രസിദ്ധീകരിച്ച ലോ കോളേജാന്ന് തോന്നുന്നുണ്ട്, എൻ്റെ കയ്യിൽ സാധനമുണ്ട്. അതിൽ ഒരു പെൺകുട്ടി നഗ്നയായി തിരിഞ്ഞിരിക്കുന്ന ഒരു തുലാസ്, എന്നിട്ട് അവിടെ കൊടുത്തിരിക്കുന്ന ഒരു ക്യാപ്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ മോശമായി ഇസ്ലാമിനെ ചിത്രീകരിക്കുന്ന ഒരു ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നു.
അധ്യക്ഷൻ
എന്തിനാണത്? എല്ലാം ഇസ്ലാമിന്റെ മേക്കിട്ട് കയറുന്നു. ഇതാണല്ലോ നടക്കുന്നത് എല്ലാ സ്ഥലത്തും. അതുപോലെ തന്നെ Samastha യുടെ ഒരു ഉസ്താദിനെ സ്കൂൾ കലോത്സവത്തിൽ പരസ്യമായി അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു മൊണാക്ട് നമ്മളത് കണ്ടു.
മോണാക്ട്.
ഇതൊക്കെ ആരാ സംഘടിപ്പിക്കുന്നത്? ഈ ചിന്താഗതിക്കാരാണ്.
അതെ അതെ അതെ.
ആരാണ്ടാ ആരാണ്ടാ ഈ പണി ചെയ്തേ? ഹോലാക്ക് പിടിച്ച കുരുപ്പോളെ ഇൻ ദുനിയാവ് ചുട്ടു പൊട്ടിക്കാനുള്ള കലിപ്പ് വരുന്നുണ്ട് ഞമ്മക്ക്. ആ ചമ്മാനം വാങ്ങാൻ അവക്കടി ഒരു ചമ്മാനം. പെൺകുട്ടിയോൾ ചമ്മാനം വാങ്ങാൻ സ്റ്റേജ് കയറിയാല് പോട്ടത്തിൽ വരില്ലടി. വിളിക്കി വിളിക്കി അന്റെ പാപ്പാനെ വിളിക്കി, എന്നിട്ട് ഇജ്ജറിങ്ങിപ്പോ.
അപ്പൊ ഇത്തരം ചിന്താഗതികൾ വളരുമ്പോൾ ഇസ്ലാമിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മുസ്ലിം സമൂഹത്തെ മോശമായി ചിത്രീകരിക്കാനുള്ള പ്രവണത. മലപ്പുറത്ത് വെച്ച ഒരാൾ തട്ടം മാറ്റിയത് മുസ്ലിം സ്ത്രീകളെ തലയിൽ നിന്ന് ഞങ്ങളാണെന്ന് പറഞ്ഞു.
മലപ്പുറത്ത് വരുന്ന പുതിയ പെൺകുട്ടികളെ കാണൂ നിങ്ങൾ. തട്ടം തലയിലിടാൻ വന്നാൽ അത് വേണ്ട എന്ന് പറയുന്ന പെൺകുട്ടികൾ മലപ്പുറത്തുണ്ടായത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വന്നതിന്റെ ഭാഗമായി തന്നെ, വിദ്യാഭ്യാസം ഉണ്ടായതിന്റെ ഭാഗമായി തന്നെ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അതാണ് അവർ കണ്ട പുരോഗതി. നമ്മൾ തട്ടം ഇടിക്കുന്നതാണ് പുരോഗതി. ഇയാളത് പറയുന്നത് രണ്ട് ദിവസം മുമ്പാണ് അമേരിക്കയിൽ ഒരു പൈലറ്റ്, നല്ല ഹിജാബ് ഇട്ട പൈലറ്റ് അവിടെ വന്നത്, ഒരു ജഡ്ജിയായത് അമേരിക്കയിൽ, യു എസിലാണത്. ജഡ്ജിയായി ഒരു സ്ത്രീ, അതിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അവര് ഒരു ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ജഡ്ജിയായി ഏറ്റു. അവര് ജസ്റ്റിസായി വരികയാണ് യു എസിൽ. അവർ നല്ല ഹിജാബ് ധരിച്ചൊരു മുസ്ലിം വനിത. അപ്പോ ഹിജാബ് ഒന്നിനും തടസ്സമല്ല. പിന്നെ എന്ത് പുരോഗതിയാ തലേന്ന് തട്ടം നീക്കിയിട്ട് വരിട്ടത്?
തലേ തട്ടം ഇടാത്ത സ്ത്രീകൾ പെൺകുട്ടികൾ ഉണ്ടായത് ഞങ്ങളുള്ളത് കൊണ്ടാണ് എന്ന് പറയുന്ന
ആ പിന്നെ ആ നല്ല മതബോധവും നല്ല ഇസ്ലാമിക ബോധവുമുള്ള നല്ല ദീനിയായ കാര്യങ്ങൾ നമുക്കൊക്കെ പ്രസംഗിച്ച് നമ്മുടെ കൂടെയൊക്കെ സ്റ്റേജിലുണ്ടായിരുന്ന ഒരു വ്യക്തി അവരുടെ കൂടെ ചേർന്നതിന് ശേഷം സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ.
അതെ,
ആ അദ്ദേഹത്തിന്റെ ആ സങ്കല്പം മാറിയല്ലോ.
മാറി.
അത് ഞാൻ അങ്ങനെയാണ് അത് വന്നത്.
തീർച്ചയായിട്ടും ഇസ്ലാമിക വിരുദ്ധമായ സങ്കല്പത്തിലേക്ക് പോയി.
കാരണം അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്നറിയില്ല.
അതെ, എന്തുദ്ദേശിച്ചാലും ചിലപ്പോൾ നോക്കാം.
ഞാൻ മനസ്സിലാക്കുന്നത് മൻ ജാലസ ജാനസ എന്ന ചാരിയാൽ ചാരിയത് മണക്കും, ഇതല്ലേ സംഭവിച്ചത്.
ശരി ശരി മടം.
ഈ ഒരു നിരാശാജനകമായ അവസ്ഥ നമ്മുടെ
അത് ഒരു ഒരു തവണയല്ലല്ലോ, പലതവണ ആവർത്തിക്കുന്നതിലൂടെയാണ് നമുക്ക് ന്യായീകരിക്കേണ്ടത്.
അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. അത് അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്, ഞാനതിനെ കുറ്റപ്പെടുത്തുന്നില്ല.
അതെ, സ്വാതന്ത്ര്യം
പക്ഷെ അത് സംഭവിച്ചത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം ലീഗിലാണെങ്കിൽ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല സാധ്യതയില്ല.
അത് തീർച്ചയായും ഇതുമാണ് നടക്കില്ലല്ലോ, സാധ്യത
ഇനി ഉണ്ടെങ്കിൽ തന്നെ മുസ്ലിം ലീഗിൽ നിരീശ്വരവാദിക്ക് അംഗത്വം എടുക്കാൻ കാരണം മുസ്ലിങ്ങൾ ഉണ്ടത് വേറെ കാര്യം. പക്ഷെ വ്യാപകമായി അങ്ങനെ സംഭവിക്കില്ലല്ലോ.
ഇല്ല.
അതേസമയത്ത് വ്യക്തിപരമായി വീഴ്ച വരുത്തുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അത് ഏത് Samastha നമ്മുടെ കൂടെ ഉണ്ടാവും, ചിലപ്പോൾ നമ്മുടെ കൂടെ ഈ പുഴുക്കുത്തുള്ള ആളുകളുണ്ടാവും, മനുഷ്യരല്ലേ, അത് വേറെ കാര്യം.
എല്ലാവരും ഉണ്ടോ? എല്ലാവരും മനുഷ്യരല്ലേ?
പക്ഷെ നമ്മളെപ്പോഴും രാഷ്ട്രീയക്കാരുടെ ബന്ധങ്ങളെക്കുറിച്ചും രാഷ്ട്രീയക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന കുറിച്ചും മതമേഖലയിലുള്ളവർ ഇത്തരം മതനിരാസത്തെ പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് തിരിച്ചറിയാതെ ആ മുന്നണിയിൽ ഇവരുണ്ടല്ലോ, ഈ മുന്നണിയിൽ ഇവരുണ്ടോ എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്?
അതെ, അത് ലളിതവൽക്കരിക്കലാവാണ്.
ആ ലളിതവൽക്കരിക്കുകയാണ്.
അതിന് ആ മതേതരത്വം നടപ്പിലാക്കാനാണ് അവർ ശ്രമിക്കുന്നതൊക്കെ പറഞ്ഞാൽ ആളുകൾ അങ്ങോട്ട് പോയി പോകും.
അതാണ് അതാണ്. പിന്നെ മാത്രല്ല അവർ കളിയാക്കും
അത് അവിടെയാണ് ഈ ഇപ്പൊ നമ്മൾ എൺപത്തി ഒമ്പതില് വീണ്ടും പറയാൻ ആഗ്രഹിക്കില്ല, അന്ന് അന്നത്തെ ആ ഒരു ഒരു വികാരത്തിലൊക്കെ പിന്നീട് ലളിതവൽക്കരിച്ച് അതിൽ പോയ ആളുകൾ അവര് പിന്നെ സ്വതന്ത്ര ചിന്തയിലേക്കൊക്കെ പോയി എന്നുള്ളത് കൊണ്ട് അവരുടെ പ്രസ്ഥാനങ്ങൾ തന്നെ ശക്തമായി അതിനെ പ്രതിരോധിക്കുന്ന ക്യാമ്പയിനുകൾ നടത്തി.
പോയി. മാത്രല്ല നോക്കൂ, അവർക്കത് ബോധ്യായി, അവർക്കത് ബോധ്യായി മാത്രമല്ല അവർക്ക് വലിയ തിരിച്ചറിവുണ്ടായി നമ്മൾ മനസ്സിലാക്കണം.
ആ
പക്ഷെ കുറച്ച് കാലം എടുത്തു അതിന്.
എടുത്തു കൊടുത്തു.
അതോടൊപ്പം തന്നെ നമ്മൾ പറയുന്ന ഒരു കാര്യം, ഇപ്പൊ ഇന്ത്യ, ഇപ്പൊ നമ്മുടെ വഖഫിന്റെ എതിരെ നിയമം വരുന്നു.
രാഷ്ട്രീയത്തിൽ എന്തിനു നിങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് ചോദിക്കുന്ന ആളുകൾക്കുള്ള കൃത്യ മറുപടിയാണത്. രാഷ്ട്രീയം മതത്തിലേക്ക് ഇങ്ങോട്ട് കയറി വരും.
അതെ അതെ
രാഷ്ട്രീയം ഇങ്ങോട്ട് കയറി വരികയാണ്. നമ്മുടെ പള്ളിയിലെ വഖഫ് സ്വത്ത് ബി ജെ പി ഒരു നിയമം മൂലം അവർക്ക് അത് കയ്യേറാനുള്ള അവസരം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്.
അതെ
വഖഫ് ബോർഡ് തന്നെ മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ അംഗമാകാവുന്ന രീതിയിലേക്ക് വരികയാണ്.
വന്നു.
അപ്പൊ നമ്മുടെ കയ്യിലുള്ള വഖഫ് സംവിധാനം കയ്യേറുന്നവർ മുസ്ലിങ്ങളുണ്ടാവും.
അതെ അതെ
കയ്യേറ്റം നമുക്ക് തടയണം, അതിനുള്ള നിയമങ്ങൾ ഇപ്പോഴുണ്ട്.
അതെ
പക്ഷെ മൊത്തം വഖഫിന്റെ സംവിധാനത്തെ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ ഒരു രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി വഖഫ് സ്വത്തിന്മേൽ കൈവെക്കുമ്പോൾ മതത്തിലേക്ക് രാഷ്ട്രീയം കയറി വരികയാണ്. മാത്രമല്ല, രാഷ്ട്രീയം വലിയൊരു വിഷയമല്ലേ. കാരണം എല്ലാവരും രാഷ്ട്രീയ പാർട്ടി ആവണമെന്നല്ല. രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ നമ്മുടെ ഇടയിലേക്ക് കയറി വരും. അതിന്റെ ഉദാഹരണമാണ് ഇപ്പൊ കഴിഞ്ഞ തവണ ഇലക്ഷൻ നടന്നു കേന്ദ്രത്തിലേക്ക്, പാർലമെന്റ് ഇലക്ഷൻ വെള്ളിയാഴ്ചയാണ് വന്നത്.
അതെ
വെള്ളിയാഴ്ച വന്നപ്പോൾ നമ്മൾ എന്താ ചെയ്ത്, എല്ലാ മതസംഘടനകളും ഒരുമിച്ച് കൂടി ജുമയുടെ സമയം ക്രമീകരിച്ചു.
ക്രമീകരിച്ചു.
ആ എല്ലാ പള്ളിയിലും ജുമ കൃത്യമായി നമ്മൾ അള്ളാഹുവിന് ചെയ്യേണ്ട ഒരു ഇബാദത്തല്ലേ.
അതെ
അതിന് പള്ളിയിൽ ബോർഡ് വെച്ചൊരു ടൈം ഉണ്ടാവും. കാലഘട്ടത്തിനനുസരിച്ച് ചില മാറ്റങ്ങൾ വരും. അത് പന്ത്രണ്ട് മുക്കാലിന് ജുമ, ഒരു മണിക്ക് ജുമ, ഒന്നേക്കാലിന് ജുമ, ഒന്നരക്ക് ജുമ, ഒന്നേ മുക്കാലിന് ജുമ, അഞ്ച് ജുമകളാണ് സംഘടനകൾ പ്രഖ്യാപിച്ചത്.
മതം രാഷ്ട്രീയത്തിന്റെ സംവിധാനങ്ങൾക്ക് വന്നപ്പോൾ മതത്തിന്റെ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു.
അഡ്ജസ്റ്റ് ചെയ്തു, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നു.
അതെ അതെ
അത്ര അതെന്താ, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രധാനമാണ്.
അത് നമ്മുടെ നിലനിൽപ്പിന്റെ കാര്യമാണ്.
ഓരോരുത്തരും വോട്ട് ചെയ്യണം, ഓരോരുത്തരും വോട്ട് ചെയ്യണം. പ്രിസൈഡിംഗ് ഓഫീസർക്കും അവിടെയുള്ള ഏജന്റുമാർക്കും ജോലിക്കാർക്കും ഒക്കെ ജോലി സംവിധാനം വേണം. അപ്പോൾ ഒരു പള്ളിയിലല്ല വിവിധ ജുമ, ഒരു പ്രദേശത്തെ പല പള്ളികളിലായി പല ടൈമിൽ അഡ്ജസ്റ്റ് ചെയ്തു.
അതെ അതെ
അപ്പൊ രാഷ്ട്രീയത്തിന് വേണ്ടി ജുമയെ പോലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നു. അതിൽ കേരളത്തിലെ ഒരു പണ്ഡിത സംഘടനക്ക് എതിർപ്പുണ്ടായിട്ടില്ല.
ഇല്ല.
അപ്പൊ എനിക്ക് രാഷ്ട്രീയം വേണ്ട എന്ന് പറയുന്ന ആളുകൾ പോലും രാഷ്ട്രീയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ തങ്ങൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നു, അങ്ങനത്തെ ആളെ ഖാദിയാക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ആളുകളുടെ ചുട്ട മറുപടിയാണത്.
അതെ.